സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ മാള block കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അന്നമനട സബ് ട്രഷറിക്ക് മുമ്പിൽ മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. 33-ാം സംസ്ഥാന സമ്മേളനം അംഗീകരിച്ച ഡിമാൻഡുകൾ നേടിയെടുക്കുക എന്ന ആവശ്യവുമായാണ് മാർച്ചും ധർണയും നടത്തിയത്. മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ഡേവിസ് ഉദ്ഘാടനം ചെയ്തു.
എല്ലാ വിഭാഗം മനുഷ്യന്മാരും അവകാശ സംരക്ഷണത്തിനു വേണ്ടി പിന്നെ സംഘടിക്കുന്ന ഒരു കാലമാണ്. സന്യാസിമാർക്ക് സംഘടനയുണ്ട്, തൊഴിലാളികൾക്ക് സംഘടനയുണ്ട്, കൃഷിക്കാർക്ക് സംഘടനയുണ്ട്, വ്യാപാരികൾക്ക് സംഘടനയുണ്ട്, സർവീസിൽ ജോലി ചെയ്യുന്ന സർവീസ് പിന്നെ ജോലി ചെയ്യുന്ന ജീവനക്കാർക്ക് സംഘടനയുണ്ട്. എല്ലാ വിഭാഗം ആളുകൾക്കും സംഘടനയുണ്ട്. തൊഴിലുറപ്പ് ചെയ്ത് ജീവിക്കുന്ന തൊഴിലുറപ്പ് തൊഴിലാളിക്കും സംഘടനയുണ്ട്. പിടിഎക്കാർക്കും സംഘടനയുണ്ട്. അധ്യാപക രക്ഷാകർതൃ സംഘടന അവർക്കുമുണ്ട്. വിദ്യാർത്ഥികൾക്ക് സംഘടനയുണ്ട്, അധ്യാപകർക്ക് സംഘടനയുണ്ട്, റെയിൽവേ ജീവനക്കാർക്ക് സംഘടനയുണ്ട്, പോസ്റ്റ് ഓഫീസിൽ ജോലി ചെയ്യുന്നവർക്ക് സംഘടനയുണ്ട്. അപ്പോൾ സംഘടിക്കുക എന്നത് അതാത് ജനവിഭാഗങ്ങളുടെ അവകാശം നേടിയെടുക്കുന്നതിനു വേണ്ടി ജനാധിപത്യം നിലനിൽക്കുന്ന ഒരു രാജ്യത്ത് ആവശ്യമായ ഒന്നാണ് സംഘടന.
യൂണിയൻ മാള ബ്ലോക്ക് പ്രസിഡന്റ് പി പി പുഷ്പാംഗദൻ അധ്യക്ഷത വഹിച്ചു. സേതുമാധവൻ, ജോയ് മണ്ടകത്ത്, ശ്രീധരൻ, P D Thomankutty, Ajitha Kumar, M R Gopan, Johnson Kannampuzha, A M Afrem, Ramani, Jincy, Devasikutty എന്നിവർ പങ്കെടുത്തു.